ഇയോബ് മുപ്പത്തിമൂന്നാം അധ്യായം എങ്കിലോ ഇയോബേ ബേ എന്റെ ഭാഷണം കേട്ടുകൊക എന്റെ സകല വാക്കുകളും ശ്രദ്ധിച്ചുകൊള്ളുക ഇതാ ഞാൻ ഇപ്പോൾ എൻ്റെ വായി തുറക്കുന്നു എന്റെ വായിൽ എന്റെ നാവ് സംസാരിക്കുന്നു എന്റെ വചനങ്ങൾ എന്റെ ഉള്ളിലെ നേർ ഉച്ചരിക്കും എന്റെ അധരങ്ങൾ അറിയുന്നത് അവ പരമാർത്ഥമായി പ്രസ്താവിക്കും ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചു സർവശക്തന്റെ ശ്വാസം എനിക്ക് ജീവനെ തരുന്നു നിനക്ക് കഴിയുമെങ്കിൽ എന്നോട് പ്രതിപാദിക്കാം സന്നദ്ധനായി എൻ്റെ മുൻപാകെ നിന്നുകൊള്ള ഇതാ നിന്നെ പോലെ ഞാനും ദൈവത്തിനുള്ളവൻ എന്നെയും മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു എൻ്റെ ഭീഷണി നിന്നെ ഭയപ്പെടുത്തുകയില്ല എന്റെ ഖനം നിനക്ക് ഭാരമായിരിക്കുകയുമില്ല ഞാൻ കേൾക്കേ നീ പറഞ്ഞതും നിന്റെ വാക്ക് ഞാൻ കേട്ടതും എന്തെന്നാൽ ഞാൻ ലംഘനമില്ലാത്ത നിർമ്മലൻ ഞാൻ നിർദ്ദോഷി എന്നിൽ അകൃത്യവുമില്ല അവൻ എൻ്റെ നേരെ വിരുദ്ധങ്ങളെ കണ്ടുപിടിക്കുന്നു എന്നെ തനിക്ക് ശത്രുവായി വിചാരിക്കുന്നു അവൻ എൻ്റെ കാലുകളെ ആമത്തിലിടുന്നു എന്റെ പാതകളെയൊക്കെയും സൂക്ഷിച്ചു നോക്കുന്നു ഇതിന് ഞാൻ നിന്നോട് ഉത്തരം പറയാം ഇതിൽ നീ നീതിമാനല്ല ദൈവം മനുഷ്യനേക്കാൾ വലിയവനല്ലോ നീ അവനോട് എന്തിനും വാദിക്കുന്നു തന്റെ കാര്യങ്ങളിൽ ഒന്നിനും അവൻ കാരണം പറയുന്നില്ലല്ലോ ഒന്നോ രണ്ടോ വട്ടം ദൈവം അരളി ചെയ്യുന്നു മനുഷ്യൻ അത് കൂട്ടാക്കുന്നില്ലതാനും ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ അവർ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു അവരോടുള്ള പ്രബോധനയ്ക്ക് മുദ്രയിടുന്നു മനുഷ്യനെ അവന്റെ ദുഷ്കർമ്മത്തിൽ നിന്ന് അകറ്റുവാനും പുരുഷനെ ഗർഭത്തിൽ നിന്ന് രക്ഷിപ്പാനും തന്നെ അവൻ കുഴിയിൽ നിന്ന് അവന്റെ പ്രാണിനെയും വാളാൽ നശിക്കാതെ വണ്ണം അവൻ്റെ ജീവനെയും കാക്കുന്നു തന്റെ കിടക്കമേൽ അവൻ വേദനയാൽ ശിക്ഷിക്കപ്പെടുന്നു അവന്റെ അസ്ഥികളിൽ ഇടവിടാതെ പോരാട്ടമുണ്ട് അതുകൊണ്ട് അവന്റെ ജീവൻ അപ്പവും അവന്റെ പ്രാണൻ സ്വാദുഭോജനവും വെറുക്കുന്നു അവന്റെ മാംസം ക്ഷയിച്ച് കാൺമാൻ ഇല്ലാതെ ആയിരിക്കുന്നു ഇല്ലാതിരുന്ന അവൻ്റെ അസ്ഥികൾ പൊങ്ങി നിൽക്കുന്നു അവന്റെ പ്രാണൻ ശവക്കൊഴിക്കും അവന്റെ ജീവൻ നാശകന്മാർക്കും അടുത്തിരിക്കുന്നു മനുഷ്യനോട് അവന്റെ ധർമ്മം അറിയിക്കേണ്ടതിന് ആയിരത്തിൽ ഒരുത്തനായി മധ്യസ്ഥനായൊരു ദൂതൻ അവനുവേണ്ടി ഉണ്ടെന്നു വരികിൽ അവൻ അവങ്കൽ കൃപ വിചാരിച്ചു വണ്ണം ഇവനെ രക്ഷിക്കണമേ ഞാനൊരു മറവില കണ്ടിരിക്കുന്നു എന്ന് പറയും അപ്പോൾ അവന്റെ ദേഹം യൗവന ചൈതന്യത്താൽ പുഷ്ടി അവൻ ബാല്യപ്രായത്തിലേക്ക് വരും അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കും അവൻ അവങ്കിൽ പ്രസാദിക്കും തിരുമുഖത്തെ അവൻ സന്തോഷത്തോടെ കാണും അവൻ മനുഷ്യന് അവന്റെ നീതിയെ പകരം കൊടുക്കും അവൻ മനുഷ്യരുടെ മുൻപിൽ പാടി പറയുന്നത് ഞാൻ പാപം ചെയ്ത് നേരായുള്ളത് മറച്ചു കളഞ്ഞു അതിനെന്നോട് പകരം ചെയ്തിട്ടില്ല അവൻ എൻ്റെ പ്രാണനെ കുഴിയിലിറങ്ങാതവണ്ണം രക്ഷിച്ചു എന്റെ ജീവൻ പ്രകാശത്തെ കണ്ട് സന്തോഷിക്കുന്നു ഇതാ ദൈവം രണ്ടു മൂന്ന് പ്രാവശ്യം ഇവയൊക്കെയും മനുഷ്യനോട് ചെയ്യുന്നു അവന്റെ പ്രാണനെ കുഴിയിൽ നിന്ന് കരയേറ്റേണ്ടതിനും ജീവന്റെ പ്രകാശം കൊണ്ട് അവനെ പ്രകാശിപ്പിക്കേണ്ടതിനും തന്നെ ഇയോബെ ശ്രദ്ധ വെച്ച് കേൾക്ക മിണ്ടാതെയിരിക്ക ഞാൻ സംസാരിക്കാം നിനക്ക് ഉത്തരം പറയുവാനുണ്ടെങ്കിൽ പറകാം നിന്നെ നീതീകരിപ്പാനാകുന്നു എന്റെ താൽപ്പര്യം ഇല്ലെന്നുവരികിൽ നീ എന്റെ വാക്ക് കേൾക്കാം മിണ്ടാതിരിക്ക ഞാൻ നിനക്ക് ഞാനും ഉപദേശിച്ചു തരാം